പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. മോശ ദൈവത്തോട്, ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുവാനും ഞാൻ എന്തു മാത്രമുള്ളൂ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ യഹോവയുടെ മുന്നിൽ നിൽക്കുന്ന മോശയോട് ഇസ്രായേൽ മക്കളെ വിടുവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ദൈവം. ഈ പശ്ചാത്തലത്തിൽ മോശ തൻ്റെ ബലഹീനത ദൈവത്തോട് പറയുകയാണ്, ഈ വലിയവനായ ശക്തിമാനായ ഫറവോൻ്റെ അടുക്കൽ പോകാൻ ഞാൻ ആരാണ്? ഈ അസംഖ്യം വരുന്ന ഇസ്രായേൽ മക്കളെ ഈ ഫറവോൻ്റെ കയ്യിൽ നിന്നും മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിക്കാനും ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു. പലപ്പോഴും നാമും ഇതുപോലെയാണ്. നമ്മളുടെ ജീവിതത്തെ വലിയ മഹാമേരുക്കളായിരിക്കുന്ന ദോഷ ശക്തികൾ വെല്ലുവിളിക്കുമ്പോൾ, നമ്മുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഫറവോനും സൈന്യവും വെല്ലുവിളിക്കുമ്പോൾ നാമും ഇതുപോലെ പലപ്പോഴും പതറിപ്പോകാറുണ്ട്. എന്നാൽ പതറിപ്പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കാരണം തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നു, ഞാൻ നിന്നോട് കൂടെയിരിക്കും. അതേ പ്രിയമുള്ളവരെ, ദൈവമക്കൾ ദൈവത്തിൻ്റെ സ്വകാര്യ സമ്പത്താണ്. ദൈവം അവരോട് കൂടെ ഇരിക്കും. ദൈവം നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫറവോനോ സൈന്യത്തിനോ നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തെ തടയുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇരിക്കുക. നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണം ഒരു തടസ്സവും കൂടാതെ പോകുവാൻ നിങ്ങളുടെ വിശ്വാസവും വിശ്വസ്തതയും സഹായിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ മക്കളുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുന്ന ഏത് ഫറവോന്റെ ശക്തിയെ അവിടുന്ന് ശാസിച്ച് അകറ്റണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.